ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. നമുക്കിപ്പോൾ അതുപോലെ നമ്മളുടെ പ്ലാന്റ്സ് കണ്ടു തുടങ്ങിയാലോ. ഇന്ന് നല്ല അടിപൊളി ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നേക്കുന്നത്. ആദ്യം ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതിൻ്റെ തളിരിലകൾ വരുന്നതെല്ലാം യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നുന്ന ലീഫാണ് ഇതിൻ്റെ, കണ്ടോ. നല്ല ഭംഗിയുള്ള ഈ പ്ലാന്റിന് വെറും 300 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇൻഡോർ വയ്ക്കാൻ ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും ഇൻഡോർ വയ്ക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേരറിയുന്നവർ ആദ്യം തന്നെ കമൻറ്റ് ചെയ്തോളൂ. നമ്മളുടെ കമൻറ്റ് ആൻഡ് വിൻ ഓഫർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പ്ലാന്റിൻ്റെ പേരറിയുന്നവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഞാൻ വീണ്ടും പറയാണ്, വെറും 300 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് വളരെ കുറവ് പീസുകൾ മാത്രമേ ഉള്ളൂ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചിട്ടാണുള്ള ഒരു ഓഫറാണിത്. ഇതിന് നല്ല റേറ്റ് വരുന്നൊരു ചെടിയാണ്. നമ്മളുടെ പ്രൈസ് ആയതുകൊണ്ട് ഇതിന് 300 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഡോർ വയ്ക്കാൻ ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് നമുക്ക് ആന്തൂറിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ആന്തൂറിയംസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ചോക്ലേറ്റ് കളറും വൈറ്റും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു പീസിന് 300 രൂപയാണ് വരുന്നത്. 300 റുപ്പീസാണ് ഇതിനും വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല റെഡ് ഷെയ്ഡാണ്. ഇത് റെഡിൽ വൈറ്റ് ലൈൻ വരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് റോസിൽ വൈറ്റ് ഷെയ്ഡിൽ ഇതുണ്ട്. ഇതൊരു വൈറ്റ് ഷെയ്ഡാണുള്ള ആന്തൂറിയാണ്. ഇതാ ഇത് ഈ ലൈറ്റ് കളറ് ആന്തൂറിയാണ്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ചോക്ലേറ്റും നല്ല പ്യുവർ വൈറ്റും അവൈലബിൾ ആണ്. ഒരുപാട് പേര് യെല്ലോ ചോദിച്ചിരുന്നു. യെല്ലോ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ അല്ല. യെല്ലോ അവൈലബിൾ ആകുമ്പോൾ അറിയിക്കാം കേട്ടോ. ഇപ്പോൾ ഇതിന് പ്രൈസ് 300 രൂപയാണ്. ഒരു പോട്ട്, ഇതുപോലെ ഒരു പോട്ട് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സൈസാണ് ഇത് കണ്ടോ. രണ്ട് വലിയ ഷൂട്ടുകൾ തന്നെ ഇതിൻ്റെ ചുവട്ടിലുണ്ട്. നോക്കൂ, രണ്ട് വലിയ ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ടുണ്ട്. നിറയെ പൂക്കളുണ്ട്. ചുരുക്കം ഒരു 6ഓ 7ഓ പൂ ഒരു ചെടിയിൽ ഉണ്ടാവുന്നുണ്ട് കണ്ടോ. അത് ഇതിലിപ്പോ 1 2 3 4 5 6 7 പൂ വരുന്നുണ്ട് ഇതിനകത്ത്. അതുപോലെ ഇതിനകത്തും വന്നിട്ട് 6ഓ 7ഓ പൂക്കളാണ് വരുന്നത്. നല്ല മിക്കതിലും തന്നെ 2 3 ഇതിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള 2 ഷൂട്ട് വരുന്നുണ്ട് കണ്ടോ. ഈ 300 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുകയാണെങ്കിലും 2 ഷൂട്ടുള്ള ഇതുപോലെ ഈ പോട്ട് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ആന്തൂറിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് വെറും 300 രൂപയ്ക്ക്. നെക്സ്റ്റ് ഒരു ജെറബറയാണ് കേട്ടോ കാണിക്കുന്നത്. കഴിഞ്ഞ 2-3 വീഡിയോകൾക്ക് മുൻപ് ഞാൻ ജെറബറ കാണിച്ചിരുന്നു. പീച്ചും യെല്ലോയും ആയിരുന്നു അന്ന് നമ്മുടെ കയ്യിൽ ഫ്ലവർ ആയിരുന്നത്. ഇതിപ്പോൾ ദാ ലൈറ്റ് മെറൂൺ, നല്ല ഡാർക്ക് റെഡ്, എന്താ കണ്ടോ, ഭയങ്കര റെഡ് ആയിട്ടുള്ള കളറാണ്. ഇത് യെല്ലോ ആണ് കളറ്. അപ്പൊ ഇതുപോലത്തെ 3 കളറും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പീച്ച്, ഡാർക്ക് മെറൂൺ, യെല്ലോ, ദാ ഈ കളർ റെഡ്, ഇത്രയും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് അടുത്ത മൊട്ട് വന്നു കഴിഞ്ഞു കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജറബറകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും വെറും 90 രൂപ മാത്രമേ ഉള്ളൂ. 90 റുപ്പീസേ ഉള്ളൂ ഈ ഒരു ജറബറ. നെക്സ്റ്റ് ഹൈഡ്രാഞ്ചിയാണ്. ദാ ഹൈഡ്രാഞ്ചിയുടെ ഫ്ലവർ കണ്ടോ, ദാ ഇതുപോലത്തെ കളറുണ്ട്. ദാ ഈ ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. ഞാൻ ഇത് ബ്ലൂ തന്നെയാണ് അതിൽ, പക്ഷേ തുടക്കത്തിൽ ഈ കളറിലേക്കാണ് വരുന്നത്. പിന്നെ അത് ആ ബ്ലൂ ഷെയ്ഡിലേക്ക് വരും. ഇതുപോലത്തെ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇതൊരു പീസിന് 120 രൂപയാണ് ഹൈഡ്രാഞ്ചിക്ക്. ഇതുപോലത്തെ പീസിനാണ് 120 രൂപ വരുന്നത്. ഇത് ചെറുതിലേ തന്നെ നിറയെ പൂടുന്നൊരു ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ വന്ന നല്ല പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതെല്ലാ സമയത്തും മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഒക്കെ ഇതിൽ നിറയെ ഫ്ലവർ ഉണ്ടായിരിക്കും എപ്പോഴും. നെക്സ്റ്റ് നമ്മളുടെ ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഒരു CC plant ആണ്. ഇത് dark colour, black colour CC plant ആണ്. ഇത് ഗ്രീൻ കളർ CC plant ആണ്. ഇതിലൊക്കെ നിറയെ ഷൂട്ടുള്ള CC പ്ലാന്റുകളാണ്. ഞാൻ മുൻപ് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇപ്പോഴും നമ്മുടെ കയ്യിൽ ധാരാളം CC പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ്, ഈ ഒരു പോട്ടിൻ്റെ പ്രൈസ് വരുന്നത് 280 ആണ്. 280 രൂപയും കൊറിയർ ചാർജും ആണ് വരുന്നത്. ഇതാണ് ഇത്രയും. ഇത് കണ്ടോ, ഒരുപാട് ഷൂട്ടുള്ള CC plant ആണിത്. നിറയെ ഷൂട്ടുണ്ട് ഇതിൽ. നെക്സ്റ്റ് ഒരു വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ. അതാ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വൈറ്റ് മെലസ്റ്റോമയാണ്. നിറയെ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, 1 2 3 4 ഇത് 5 6 7 7 8 മുട്ടോളം വരുന്നുണ്ട് ഇതിനകത്ത്. നല്ല ഹെൽത്തി ആയിട്ടും നല്ല ബുഷിയായിട്ടും വരുന്ന ഒരു മെലസ്റ്റോമയാണ്. ഇത് നല്ല പൊക്കം വെച്ച് വരുന്ന മെലസ്റ്റോമ അല്ല, ഇത് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന നിറയെ പൂവിടുന്ന ഒരു മെലസ്റ്റോമയാണ്. ഇതിൻ്റെ കളറ് വൈറ്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപയാണ്. 150 പ്ലസ് CC ആണ് വരുന്നത്. അപ്പോൾ വൈറ്റ് മെലസ്റ്റോമ ആവശ്യമുള്ളവർക്ക് പറയാവുന്നതാണ്. 150 റുപ്പീസാണ് ഈ ഒരു പീസിന്. നമുക്ക് അടുത്തത് ഒരു വിങ്കയാണ് കേട്ടോ. വിങ്കയുടെ കോംബോ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 ഷെയ്ഡ് വിങ്കയുടെ പ്രൈസ് 300 റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല നല്ല ബുഷി ആയിട്ടുള്ളതാണ്. മുൻപ് നമ്മൾ വിങ്കയ്ക്ക് വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് അയച്ചു തരുന്നത്. അത് ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇത് ദാ ഇതുപോലത്തെ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള വിങ്കയുടെ പ്രൈസാണ് 300 റുപ്പീസ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് 4 വിവിധ ഇനം, 4 ഡിഫറെൻ്റ് ആയി കണ്ടോ, നോക്കൂ, 4 വ്യത്യസ്ത ഇനം മണി പ്ലാന്റുകളാണുള്ളത്. അപ്പൊ ഇത് ഒരു ഇത്രയും ക്വാണ്ടിറ്റി മണി പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്, അതായത് ഈ ഒരു പോട്ടിലുള്ള അത്രയും മണി പ്ലാന്റിന്റെ പ്രൈസ് വെറും 100 രൂപ മാത്രമാണ്. പ്ലാന്റ്സ് അയച്ചു തരുമ്പോൾ ഈ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ മണി പ്ലാന്റ് 4 വേണോ അതോ സിംഗിൾ ആയിട്ട് വേണോ എന്നുള്ളത് നിങ്ങൾ പറയൂ കേട്ടോ.
നാലും വേണമെങ്കിൽ നാലും നാല് സൈസിലുള്ളത് നമ്മൾ അയച്ചു തരും. സിംഗിൾ ആയിട്ട് മതി എന്നുള്ളവർക്ക് സിംഗിൾ ആയിട്ട് കമന്റ് ആൻഡ് വിൻ എന്നുള്ള നമ്മളുടെ ഗിവ് അവേ നടക്കുന്നുണ്ട്.
അയച്ചു തരും.
അപ്പൊ കമന്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching Ushas home garden.